ജീവനുണ്ട് കേട്ടാ.
ഈ ഞണ്ടിൽ ആൺഞണ്ടും പെണ്ണണ്ടും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും.
പറ്റും.
ഇത് പെണ്ണണ്ടാണ്.
നിക്ക് ഇപ്പൊ നീ യൂട്യൂബ് കണ്ടിട്ടില്ല പറഞ്ഞത്.
ഹായ്. ഇതാകോലി.
ഇത് വൈറ്റ് സ്നാപ്പർ.
ഈ വൈസ്നാഫിന് മലയാളം?
മലയാളം എന്താ അറിയാ?
ഹായ്. അപ്പോൾ ഞാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വക്ര സൂക്കിലാണ്. ആ ബേക്കിലൊരു സാധനം കണ്ട ചിപ്പി. അന്നേരം വക്ര സൂക്കിൽ നല്ല അടിപൊളി സ്ഥലമാണിത്. ഞാൻ കുറേ ആയി വരണമെന്ന് വിചാരിക്കുന്നു, വരാൻ പറ്റില്ല. ഇന്ന് ഏതായാലും ഈ ഭാഗത്തൊരു വർക്കിന് വന്നേരം വക്ര സൂക്കിൽ പോയി ഫുഡെല്ലാം കഴിച്ചിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ വക്ര സൂക്കിൽ വന്നിട്ടാണുള്ളത്. വക്ര സൂക്കിന്റെ അടിപൊളി കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. അന്നേരം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇവിടെ നിന്നാണ് എൻട്രൻസ്. അപ്പുറത്തെ ഭാഗത്തുനിന്ന് എൻട്രൻസ് ഉണ്ട്, പാർക്കിംഗ് ഉണ്ട്. ഞാനങ്ങ് അവിടെയാണ് വണ്ടി പാർക്ക് ചെയ്തത്. വക്ര സൂക്കിലെ എൻട്രൻസിൽ തന്നെ നല്ല അടിപൊളി ബീച്ചാണ് കേട്ടോ, ഫാമിലി ബീച്ച്. ഇവിടെ വന്നിട്ട് കുളിക്കും ഇതാക്കലും ചെയ്യുക. ഒരു പരിധി വരെയുണ്ട്, അതിന്റെ അപ്പുറം വേലിയുണ്ട്. ഇവിടെ തന്നെ അധികം വക്ര സൂക്കിന്റെ ഉള്ളിലെന്ന് പറഞ്ഞാൽ ഫുഡിന്റെ ഒരു ഏരിയ ആണ് കൂടുതലും. ഇന്ന് കുറച്ച് ആൾക്കാരെല്ലാം കുറവാണ്. ഇപ്പം നൈറ്റാണ്, ഏകദേശം ഒരു 8 മണിയായിട്ടുണ്ട് സമയം. കണ്ട തുടക്കത്തിൽ തന്നെ ഒരു ഫസ്റ്റ് റെസ്റ്റോറൻറ്റ് ഉണ്ട്, അതിന്റെ തൊട്ടിപ്പുറം ഒരു പള്ളിയുണ്ട്. അടിപൊളി ഒരു പണ്ടത്തെ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു സെറ്റപ്പാണ് ചെയ്ത് വെച്ചിന്. അവിടെ ഒരു പള്ളിയുണ്ട്. അത് കഴിഞ്ഞാൽ നേരെ നല്ല തണുപ്പ്, നല്ല വൈബ്. അതാ ഇവിടെ അടിപൊളി ടെന്റെല്ലാം അടിച്ച് വെച്ചിട്ടുണ്ടല്ലോ. ആദ്യം ടെന്റൊന്നും ഉണ്ടായില്ല, തണുപ്പായതുകൊണ്ട് ടെൻറ്റ് വെച്ചതായിരിക്കും. അയ്യോ എന്താ വൃത്തി, അടിപൊളി വൈബ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ഇവരെ ആ ഒരു ട്രഡീഷണൽ ലുക്കിലാണ് മൊത്തം എല്ലാം സെറ്റപ്പാക്കി വെച്ചിന്. അടിപൊളിയാട്ടാ. കുറേ ഹോട്ടലുണ്ട്. അയ്യോ എന്തെല്ലോ സ്മെല്ലെല്ലാം ഉണ്ട് കേട്ടോ, നല്ല ഫുഡിന്റെ. അപ്പോൾ ഞാനൊരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാനാണ് പോകുന്നത്. അടിപൊളി മീൻ കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. 2-3 നമ്മളെ ഫ്രണ്ട്സ് അവിടെ വന്ന് നിന്നിട്ടുണ്ട്. ആ ഹോട്ടലിന്റെ അടുത്തുണ്ട്. എന്നോട് നേരത്തെ ഉണ്ട് വിളിക്കുന്നു, വേഗം വേഗം വാന്ന് പറഞ്ഞിട്ട്. ഇവിടെ എല്ലാവരും ഫുഡ് കഴിക്കുന്ന തിരക്കില്ല. ഇവിടെ കണ്ട പിള്ളേർ അതിന്റെ മുകളിൽ കയറി കളിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ നിന്ന് ഉണ്ടാക്കി വന്ന ഉരുവായിരിക്കും കേട്ടോ. ചിലപ്പം ബേപ്പൂരിന്ന് കോഴിക്കോട് നിന്നെല്ലാം ഉരുവെല്ലാം അധികം അങ്ങനെ വരുന്നത്. ഇത് പഴയ സാധനമായതുകൊണ്ട് അത് പോയതായിരിക്കും. ഇന്ന് കുറച്ച് ആൾക്കാർ കുറവാണ്. വ്യാഴം വെള്ളിയെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാതെ തിരക്കാ. അങ്ങോത്തോളം നടക്കാനുണ്ട് കേട്ടോ. അങ്ങോട്ട് കുട്ടികൾ കളിക്കുന്ന സ്ഥലങ്ങളുണ്ട്, കുറേ സംഭവങ്ങളെല്ലാം ഉണ്ട്. എനിക്ക് കുറച്ചും കൂടി പോയിട്ട് ലെഫ്റ്റ് സൈഡിലേക്കാണ് പോകേണ്ടതെന്ന്. ഞാൻ ഇവിടെ അധികം കൂടുതലൊന്നും വന്നിട്ടില്ല, ഒരു 3 പ്രാവശ്യം വന്നിട്ടേ ഉള്ളൂ.
കുഴിയിൽ താത്തു വെച്ചിന്. ഫുൾ ഇതേപോലത്തെ കാണാനുള്ളത്. ഇതിന് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഷോപ്പുകൾ മൊത്തം ഉള്ളത്. ഓരോരോ വീടുകളുടെ ഉള്ളിലാണ് മൊത്തത്തിൽ എന്ത് ഡ്രസ്സ് വെക്കുന്നത്, സ്പ്രേ വെക്കുന്നത് എല്ലാം വെക്കുന്ന ഷോപ്പുകൾ വീടുകൾ പോലെയാണ്, അല്ലാണ്ട് ഓരോരു ചെറിയൊരു ഷോപ്പല്ല. അതിൻ്റെ എല്ലാം ഡോറ് കണ്ട പഴയ ഡോർ തന്നെ, പഴയ ട്രഡീഷണൽ ഡോറ് സെറ്റപ്പ് തന്നെ. കളി വെച്ച് കൊടുത്തിട്ടുണ്ട് എല്ലാവർക്കും. അവിടെയും കളി കണ്ടിരുന്ന് ഫുഡ് ഓർഡർ ചെയ്ത്. കുറേ പൂച്ചകളുണ്ട് കേട്ടോ ഇവിടെ ഇഷ്ടം പോലെ. ഫുഡിൻ്റെ ഐറ്റംസാണ് കൂടുതൽ, അതുകൊണ്ട് പൂച്ചകളുണ്ട് ഇഷ്ടം പോലെ. ബീച്ചിലേക്ക് ഇറങ്ങാം. രാത്രിയായതുകൊണ്ടാണ് ആളില്ലാത്തത്. രാവിലെ ആണെങ്കിൽ ബീച്ചിൽ നല്ല ആൾക്കാരുണ്ടാവും. വക്ര സൂക്കിലും വന്നു കഴിഞ്ഞാൽ നമ്മളെ സൂക്ക് വഖഫിൻ്റെ അതേ ഇതന്നെ. സൂക്ക് വഖഫിൽ ഇഷ്ടം പോലെ പോയിട്ടുണ്ട്. സൂക്ക് വഖഫിലെ അതേ ലുക്ക് തന്നെയാണ് ഏടിയോ. ഇതിലൂടെ പോകാം, ഇതിലൂടെ വഴിയുണ്ട്, ഇതിലൂടെ പോയേക്കാം. ഇതിൻ്റെ ഉള്ളിലേക്ക് കുറേ ഷോപ്പെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇതാ ഇതിൻ്റെ മാപ്പ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഫുള്ള് ഇതിൻ്റെ സൂക്കിൻ്റെ മാപ്പ് ഇത് കണ്ട. ഇതേപോലത്തെ കുറേ ഒരു വീടുകളാണ്. ആ വീടുകൾ ഉള്ളിലോട്ട് പോകണം. ഫുള്ള് എല്ലാം ഇതിൻ്റെ ഷോപ്പുകളാണ് കേട്ടോ. പോയി നോക്കാം. അപ്പുറം ഒരു പള്ളി കണ്ട്, തൊട്ടിപ്പുറം ഒരു പള്ളി. അത് ടോയ്ലറ്റും കാര്യങ്ങളാണ്. എനിക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടതെന്ന് തോന്നുന്നു, ഇങ്ങോട്ട് പോയി നോക്കാം. പള്ളി കണ്ട എന്താ വൃത്തി, പഴയ ഒരു ഈ ഗല്ലി കയറി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പണിയാണ്. അതായത് ഞാൻ പറഞ്ഞില്ലേ കുറേ ഷോപ്പുകളാണ്, ഇതെല്ലാം ഷോപ്പുകളാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ അടി ഷോപ്പുകളുണ്ട്. പഴയ ഡോറ്. അതാ ഞാൻ വഴി തെറ്റിന്ന് തോന്നുന്നു. അവിടെ എക്സിറ്റ് ബോർഡ് ഉണ്ട്, അതുകൊണ്ട് പുറത്തേക്കുള്ള വഴിയുണ്ടാവും.
ഇതിൻ്റെ മുകളിൽ കയറാൻ പറ്റുമോ? വെറുതെ കയറി നോക്കാം. അയ്യോ അയ്യോ, അല്ല, ഇതിൻ്റെ മുകളിൽ കയറാനില്ല. മുകളിൽ കയറിയാൽ അടിപൊളി. നോക്കിയാ സൂക്കിൻ്റെ കാഴ്ചകളാണ്. ആ അണക്കെത്തേണ്ടത് ആടെയാണ്, അത് ആടെയാന്ന് തോന്നുന്നു. അവർ കാത്തിക്കുന്നത്, വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങോട്ട് പോവാ. അല്ല, ആ ഇത് ഫ്രണ്ട് ഭാഗമെത്തി. അങ്ങോട്ട് പോയാൽ ആടെ ഫ്രണ്ടെത്തി. അവിടെയാണ് പാർക്കിംഗ് എല്ലാം ഉള്ളത്. അങ്ങോട്ട് തന്നെയാണ് ഫുഡ് കഴിക്കേണ്ട സ്ഥലത്തേക്ക് പോകേണ്ട സ്ഥലം. അതിലൂട്ടെല്ലാം വഴിയുണ്ട് കേട്ടോ. ഇതിലൂട്ടിയുണ്ട്, ഏതിലൂടെ പോയാലും വഴിയാണ്. ഏതിലൂട്ട് ഞാൻ പോവാ. ശരി, ഏടുന്നാണ് ഇവരുള്ളതെന്ന് ചോദിക്കട്ടെ. എന്തോ പേര് പറഞ്ഞു. അല്ല, ഇവിടെയും ഉണ്ട് ഹോട്ടൽ. ഏതാ സ്ഥലം? നെഹദിയിലുള്ളത് നിങ്ങൾ? അതിൻ്റെ ഫ്രണ്ട് എന്ന് പറയുമ്പോൾ എവിടെയാണ് നെഹദി വരുന്നത്? ആ നെഹദി ഞാൻ വണ്ടി പാർക്ക് ചെയ്ത ആലല്ല ഉള്ളത്. ആ തീയിട്ടത് എല്ലായിടത്തും തീയിടുന്നുണ്ട്, ഒരു സ്ഥലത്ത് മാത്രമല്ല. നീ തിരിഞ്ഞേ, നീ അത് എൻ്റെ നീ തൊപ്പിയല്ലിട്ടിട്ടാ? അല്ലോ, അല്ലാത്ത ജാതി. അല്ല, ഓക്കെ ഓക്കെ. എത്ര സമയമായി നിങ്ങളെ കാത്തിക്കുന്നു? ഏ
എത്ര സമയമായി?
ഹായ്, വൈബില്ലല്ലേ?
ഹലോ, അസ്സലാമു Welcome to Wakra.
തണുപ്പ് കുറവാണ്. ഞാൻ ഈ തൊപ്പിയിട്ട് തിരിയണ്ട, ഇവൻ്റെ ചുറ്റും ഇങ്ങനെ കറക്കുന്നു. ഞാൻ സജീർ കൊടുത്തു, സജീർ കൊടുത്തു ചോദിച്ചിട്ട് എനിക്ക് കിടന്ന് ഫ്രീ ആയിട്ട് തൊപ്പിയെല്ലാം കിട്ടിയേ.
കാശൊന്നും നോക്കിയില്ല, എല്ലാം ഫ്രീ ആയിട്ട് മേടിച്ച്.
അതെയാ,
ആ വലിയ ചക്ക തന്ന
ഫുഡ് കഴിക്കാൻ പോവാ.
ഫുഡ് കഴിക്കാം. അതാണ് കഴിക്കണം. അതോ കുറച്ച്
ഞാനവിടെ പാർക്ക് ചെയ്തതെന്ന് പറയാം, അങ്ങ്
അത് നന്നായി.
ചിപ്പീൻ്റെ അപ്പുറം. അവിടെ പാർക്കിംഗ് ഇല്ലല്ലോ, അങ്ങാടെ ഐസ് ഉണ്ടാക്കുന്ന ആ സ്ഥലത്താണ്.
ഇല്ല ഇല്ല, കൊണ്ട് അങ്ങോട്ട് കൊണ്ടോ.
നന്നായി. ചിപ്പി കണ്ട ഫുഡ് അവിടുത്തെ ഉഷാ പറയും.
എവിടെയാ ഫുഡ് കഴിക്കാൻ പോകുന്നത്?
അൽസിബ് കഴിക്കുന്ന അൽസിബ് നമ്മുടെ ഫ്രണ്ട്സിന് വേണ്ടി ഇവനല്ലേ, അവൻ്റെ ആണ് അൽസിബ്.
ആ അൽസി, ആ അതെയാ, എന്നാടെ പോലാ.
എന്നാ അങ്ങോട്ടോ? എവിടാ അത്?
എന്നാ അന്നേരം 10% ഡിസ്കൗണ്ട്.
ഇതില് വാ.
വാ
എല്ലാം ഉഷാത്.
ഷോപ്പുകൾ. ആ നെഹദി മന്തി കിടിയാണല്ലേ? ആ ഓക്കെ ഓക്കെ, അതാ നെഹദി മന്തി.
ഇതാണ് നെഹദി മന്തി.
എന്നാ വാ, എന്നാ നമുക്ക് അൽഷീവിൽ പോയി കഴിക്കാം. കുറേ സ്ഥലമുണ്ടല്ലേ മീനിൻ്റെ?
ഇവിടെ കുറെ ഉണ്ട്.
കുറേ ഉണ്ടല്ലേ?
നെഹദി ഉണ്ട്, അൽസീബ് ഉണ്ട്. അല്ല, ഖത്തറിൽ മീൻ ബാർബിക്ക് തുടങ്ങിയത് തന്നെ ഇവിടെ തന്നെ.
ദാനത്തൽ ബാർ. ദാനത്തൽ ബാറുണ്ട്.
ജനത്തെ വേറെ.
ദാനത്തൽ ബാർ
ആ, ആടെ ഞാൻ പോയിന്, ഞാൻ അന്ന് പോയിന്.
അതിന് ശേഷമാണ് ബാക്കിയുള്ള ഇടത്തെല്ലാം
നെഹദിയല്ലേ മെയിൻ തുടങ്ങിയ ആദ്യം?
ആദ്യമല്ല, ദാനത്തിൽ ബഹ്റാൻ തോന്നുന്നു.
ആന്നാ.
ഇവിടെ ഖത്തറിൽ തന്നെയാ.
ഖത്തറിൽ ആദ്യമായിട്ട് ഒരു അങ്ങനത്തെ ഒരു ടോപ്പിക് കൊണ്ടുവന്ന് തന്നെ
തുടങ്ങിയത് ക്ലിക്കായത്.
ഈ ക്ലിക്കായത്
ആ വക്ര ഇവിടെ വക്ര സൂക്കിൽ തന്നെ
ആ, ക്ലിക്കാ. ആ ആ ആ ഓക്കെ.
ആ ഈ വക്രന്റെ ഇവിടെ തന്നെ.
ഫിഷിന്റെ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് പറയുന്നത്.
ആ, ഇവിടെ എന്തോ പരിപാടി ഉണ്ട് കേട്ടാ. എടാ, നിന്റെ ചങ്ങായിമാരെല്ലാം സജീറ.
ഇവിടെ കരടിയുണ്ട്. അവിടെ സർക്കസ് ഉണ്ടോ? സർക്കസ് നടക്കുന്നല്ലേ?
സർക്കസ്.
സർക്കസാ? വക്കറ സഫാരി സൂ. സൂ ആണ്, കാഴ്ച ബംഗ്ലാവാന്ന് തോന്നുന്നു.
ഇത് സൂ അല്ല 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 അല്ല, ഇവിടെ സർക്കസ് വേറെ ഉണ്ട്.
അല്ല, ഉണ്ടാ?
ഇതിന്റെ ഉള്ളിൽ ഇതാ ഇതന്നെ
അതെനിക്കറിയില്ല.
ആ ആ, അതിൻ്റെ ഉള്ളിലായിരിക്കും.
ഇതാ. കഴിഞ്ഞ കഴിഞ്ഞ പെരുന്നാളുണ്ടായിരുന്നു.
ബേബി ബുഷാദിന് ഓക്കെയാണ്.
ഓക്കെ, ശരിയാ.
എല്ലാം കുഞ്ഞുങ്ങളായിരിക്കും, കുഞ്ഞുങ്ങൾ.
അതന്നെ, ഈ കുഞ്ഞിന് നല്ലതാ.
ആ, അത് ശരിയാ, അത് ശരിയാ.
ബേബി സൂ, ബേബി സൂ.
ഞാൻ ഇപ്പൊ
അപ്പോൾ നമുക്ക് പുറത്തിരുന്നിട്ട് കഴിക്കുന്നത്.
താമ തണുപ്പുണ്ടാവും നല്ല.
ആ
ഉള്ളിലാവുമ്പോൾ കുറച്ച് തണുപ്പ് പറയും.
ആ, അങ്ങനെ നമ്മൾ
നമ്മളെ ഫ്രണ്ടിൽ
നിതാഫ് എന്തായെന്ന് വെച്ചാ
നിതാഫ് വരുന്നുണ്ടാ?
നിതാഫ് വരാൻ വേണം, മസാലുണ്ടെന്ന് പറഞ്ഞു.
വിളിക്കാൻ വേണ്ടി പറഞ്ഞു.
എവിടെയുണ്ടെന്ന്?
ആ അല്ല,
എന്തേ?
അന്നേരം നമ്മൾ അൽഷീവിന്ന് ഫുഡ് കഴിക്കുന്നു.
ആ, അതവിടെ അവിടെ കൊടുത്ത് ബംഗാളി ഉണ്ടോ?
പുറത്തിരിക്കാൻ തോന്നടാ.
പുറത്താവും, പുറത്തിരിക്കാം.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, അവിടെ എത്തിയിട്ട് എന്നെ
ഓർഡർ ചെയ്യണ്ടേ?
അതൊക്കെ നമുക്ക് നോക്കിയ സാധനം നോക്കാലോ,
വിളിക്കാൻ പറ. ഞാൻ നവാസിനെ വിളിക്കാം.
ഓക്കെ, വാ, സാധനം നോക്കാം, വാ.
സാധനം നോക്കിയാലോ, ഓർഡർ ആക്കാലോ.
അല്ലെ നിങ്ങൾ വിളിക്കുവോ? നവാസിനെ വിളിച്ചാലും മതി. ഇല്ലെങ്കിൽ എന്നെ വിളി, നവാസിനെ കിട്ടിയില്ലെങ്കിൽ.
അതോ അതാ സജീറ, മീൻ ഏതാ വേണ്ട നോക്കിയേ.
ഒരു മണിക്കൂർ 3 100.
ഇത് മതിയാ?
അന്ന് സാധനം ആദ്യം വെച്ചേക്കാം.
ഇത് നമ്മളെ നാട്ടിലെ
ഏത് കപ്പിയാപ്പിള കെട്ടിലല്ല അത്.
നമ്മളെ കെട്ടിൽ തന്നെ വലുത് വലുതല്ല. അതോ അതെന്താ
ശിനു അതാ അതെന്ത് സാധനം? ജീവനുള്ള സാധനം ആമയാ.
മറ്റേത് ജീവനുണ്ടാ?
ഓ ലുലു വരുന്നുണ്ടെങ്കിൽ വരാൻ പറ, സമയമെടുക്കൂല ഇവിടെ എന്തായാലും.
എടാ, ജീവനുണ്ട് കേട്ടാ. അല്ല, പുറത്തുനിന്നാ.
അവിടെ വരാൻ പറ.
ഇതെന്താ മീന്? ശീവാസ്.
I C bus.
ഏതാ വേണ്ടത് പറയ്. ഇതേതേനു?
അത് വൈ സ്നാപ്പർ, മറ്റേ സ്നാപ്പർ എല്ലാം ഉണ്ടോ?
ആ, എല്ലാം ഏകദേശം ഉണ്ട് കേട്ടാ. നമ്മൾ പിടിക്കാൻ പോയ ഞണ്ടിതാ.
പൈസ പൈസ കുറഞ്ഞു.
ഞാൻ ഇന്ന് യൂട്യൂബിൽ ടിക്ടോക്ക് കണ്ടതാണ്.
ആ,
ഈ ഞണ്ടിൽ ആൺഞണ്ടും പെണ്ണുണ്ട് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും.
പറ്റും.
ആ പറ്റൂ.
ആ, ഇത് പെണ്ണണ്ടാണ്. ഇത് കുറച്ചൊരു
നിക്ക് ഇപ്പൊ നീ ഇന്ന് യൂട്യൂബ് കണ്ടിട്ടില്ല പറഞ്ഞത്.
ആ,
അല്ല, ഞാൻ ഇന്ന് വീഡിയോ കണ്ടിട്ടാണ് മനസ്സിലാക്കി.
അതെ, നീ അത് കണ്ടിട്ട് മനസ്സിലാക്കുന്നല്ല.
ഇത് ഓർമ്മയുണ്ടോ?
അതില് പെണ്ണെന്തിനാണ് ഇത്?
ഇത് വേണോ? ഇത് ഓർമ്മയുണ്ടോ?
ഈ സാധനം ഈ കൂന്തൽ കഴിച്ചിട്ടേ വരുന്നത് പണ്ടാരം.
അത് കഴിച്ചിട്ടാ.
മോനെ, 30 റിയാലടാ ഒരു 4 പീസ് എടുത്തിട്ട്.
4 പീസ് ഭയങ്കര
എന്നാണ് വേണ്ട, വേഗം ഓർഡർ ചെയ്യ്.
അല്ല, നമുക്ക്
അപ്പോൾ നമ്മൾ ഇരുന്ന് ഏത് സാധനം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡി ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവർ റെഡിയാക്കിയിട്ട് ഫ്രഷോടെ പെട്ടെന്ന് ഉണ്ടാക്കി തരും.
അല്ല, ഇനി പൈസ എടുക്കണ്ടെന്ന് കാരണം ഇനി നമ്മൾ ഓർഡർ കൊടുക്കുന്ന എടുക്കണ്ട, മറ്റല്ല ഓർഡർ കൊടുക്കണ്ട.
ചെറുതാ സൈസ് നോക്കട്ടെ, സൈസ് നോക്കട്ടെ.
തീരുമാനമായാ? ഇവിടെ ഒറ്റൊരു മീനെ വെക്കാൻ പാടുള്ളേനു. അന്നേരം അത് വേഗം എടുക്കുവേനു. ഇപ്പം കുറേ മീനായിട്ട് ആണ്.
ആ, അതെന്താ സൈസെല്ലാം ഉണ്ട്.
ആ, വേറെ നിന്നെ വലുതാണോ?
ഇനി വന്നിട്ടുണ്ടോ കേട്ടോ? ബട.
ആ, അത് തൂക്കി നോക്കിയാ. അതും അങ്ങനെ തന്നെ.
ആ, കുഴപ്പമില്ല.
1 കിലോ ഉണ്ട്. എത്ര ഒന്നത് ഒന്നോ ഒരു
ഞാൻ പറയുന്നത് എന്താ പറഞ്ഞാ, ഒന്ന് ഇത്, ഒന്നാതും ഒരു ചെറുതൊന്ന് മതി.
മതിയടാ, രണ്ടെണ്ണം മതി, രണ്ടെണ്ണം മതി, രണ്ടെണ്ണം മതി.
അത് മതി, രണ്ടെണ്ണം മതി.
മതി, അത് രണ്ടും മതി, അത് രണ്ടും മതി.
അതിനധികം അതിനധികം. അത് ഓഫീസ്.
അത് രണ്ടും വെക്കാം.
ആ രണ്ട് അവക്ക് ഫിക്സഡായി.
മസാല ഇത്.
മോനേതാ വെച്ചേ?
नहीं, only A piece B A B. മസാല ഇത്.
പെപ്പറും ഇതും രണ്ടും കൂടി മിക്സ് ചെയ്തു ഹാഫ് ആൻ അവർ.
മിക്സ് ചെയ്ത് സൈഡ് ഇങ്ങനെ.
ആ, അങ്ങനെ തന്നെ, അത് തന്നെ.
വേണ്ട വേണ്ട, എന്നാ പിന്നെ ഫുള്ള് മറ്റേ റെഡനായിക്കോട്ടെ.
ഫുള്ള് ഫുൾ മറ്റേ വരണ്ടേ?
അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. തീൻ്റെ അടുത്ത് തന്നെ ഇരിക്കേ.
അത് നമ്മള്
അയ്യോ,
ഏതാ വൈബ്, തന്ത വൈബ്.
നല്ല ചൂടുണ്ടല്ലോ. ഇത് തീ തന്നെയാണല്ലേ?
ആ, ഗ്യാസ് വഴി, ഗ്യാസിന്റെ അടാ.
ഗ്യാസാണ്.
ആ, ഗ്യാസിൻ്റെ തീയാണ് കേട്ടാ.
താണ്ട കുറയ്ക്കാനും കൂട്ടാനെല്ലാം ഉണ്ട്, ഓഫ് ചെയ്യാനൊക്കെ.
അല്ലണ്ടാ, നീ കുറക്കം കൂട്ടണ്ട, അടുക്കട്ട്.
താണ്ട, ആ താണ്ട.
അപ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കാൻ കൊടുത്തിട്ടുണ്ട്. എത്ര ടൈം എടുക്കുമെന്ന് പറഞ്ഞേ?
ഒരു 15 മിനിറ്റ് 20 മിനിറ്റോ.
അയ്യാ, അല്ല 20 മിനിറ്റ് ഇപ്പോൾ ലുഡോ കളിക്കേണ്ടി വരില്ല.
കാര്യം വേണ്ട, ടേസ്റ്റ് നോക്കാം.
ഒരു ചായ എടുക്കാനേ.
അപ്പോൾ നമ്മളെ ഫുഡ് വരുന്നതിന് മുമ്പ് കുറച്ച് സുലൈമാനിയും
വേറെ സെറ്റ്.
20 കാൽ ഗ്ലാസ് ഒന്നും
അത് കാണിച്ചോളൂ.
എന്തെന്നാ അത്?
അത് സ്റ്റാർട്ടിങ് ചെറിയൊരു
സ്റ്റാർട്ടിങ്
ഒരു
ഇതൊന്നും സാധനം എന്നാ?
നമ്മളെക്കാനെ കാണിച്ചോ.
കാൽ ഗ്ലാസ്, 20 ഗ്ലാസ്.
ഒരു മിഷൻ കോഫിയാണ്.
ഇക്ക എന്തല്ലോ വിശേഷം?
കോഫിയാ വേണ്ടേ?
ഇക്ക എവിടെയാണ് നാട്ടില്? കോഴിക്കോട്. ഇക്ക വരട്ട്.
കോഴിക്കോട് കണ്ണു പിടിക്കാനുണ്ട്.
ആ, ഇക്ക തിരക്കില്ല. ഇതൊന്ന് അച്ചാറാ, അച്ചാറ്.
ആ,
ഇതെന്നാ അവക്കാടാ?
മിഷൻജി കൊള്ളൂല.
ആ, ഇത് മിഷൻ ചേടാ.
അത് മിഷൻ ചായ.
പിന്നല്ല, നീ എന്ത് വിചാരിച്ച്?
ഞാൻ പറഞ്ഞ പിന്നെ യന്ത്ര ചായ എന്ന് പറഞ്ഞ, ഞാൻ അതന്നെ പറഞ്ഞ മിഷൻ ചായ എന്ന്.
പച്ചക്കറി എന്താ എടുക്കണ്ട.
ആ മക്കാൻ പിള്ള.
ആ ഹനഫി ബസാറിന് മുമ്പോട്ട് പോയിട്ട് സുഖം നോക്കാം.
ആ മണ്ണം കയ്യില്.
പിന്നെ എന്താ?
അപ്പോൾ നമ്മൾ ഫുഡ് വന്ന്. എടാ ഇതെന്നാടാ, ഇത് രണ്ടും ഒരേപോലത്തത്, ഇത് രണ്ടും വേറെ വേറെ അല്ലേ നമ്മൾ കൊടുത്തിന്?
ഇതാവൂല.
ആയി.
ഇതാകോലി.
ഇത് വൈറ്റ് സ്നാപ്പർ.
ഈ വൈഷ്ണവിന് മലയാളം
മലയാളം എന്താ അറിയാ?
മലയാളം എന്താ? വൈറ്റ് വൈറ്റ് വെള്ള മീന്, വെള്ള മീന്, വെള്ള മീൻ.
വെള്ള സ്നാപ്പർ, വെള്ള സ്നാപ്പർ.
എടാ മലയാളം പേര് പറയടാ.
നിങ്ങൾക്ക് അതിന് മലയാളം അറിയില്ല? നിങ്ങളെന്ത് മനുഷ്യനെ, നിങ്ങൾ എന്ത് മനുഷ്യൻ?
നിങ്ങൾ മലയാളം.
നിനക്ക് അത് വേണോ?
അണക്ക് രണ്ടും മിക്സ് ആക്കിക്കോ. അപ്പോൾ ചോറ് ഇവിടെ വന്നിട്ടുണ്ട്.
ഇതിലാകൂലി ഏതാണ്? ഇതല്ലേ?
ആ, ഇതെന്തോ പറഞ്ഞു, എന്തോ വൈറ്റ് ചാപ്പറ എന്തോ പറഞ്ഞു.
White sniper, white sniper.
ഇതെന്നാ സാധനം എന്താ പേര്? അപ്പോൾ നമ്മൾ മീൻ നോക്കട്ടെ എങ്ങനെയുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടാ. പുറത്ത് നല്ല തണുപ്പും ഇവിടെ നല്ല ചൂടും.
എന്നാടാ ഇപ്പൊ തുന്നിയാണ് പിന്നെ കാണിച്ചു തരാൻ സമയമില്ല. സജീർക്ക് തീർക്കുമല്ലോ, അപ്പൊ അതെല്ലാം തീർക്കും. റഷീക്ക് പിന്നെ മീൻ കഴിക്കൂല, അതുകൊണ്ട് ഒരു സമാധാനമുണ്ട്.
ഏ
നീ സംസാരിച്ചോ,
അടിപൊളിയുണ്ട് കേട്ടോ.
ഞാൻ ഇപ്പം എല്ലാം കഴിക്കാൻ തുടങ്ങി. മീനും കഴിക്കുന്നു, ബീഫും കഴിക്കുന്നു.
നീ സംസാരിച്ചോ.
ഭയങ്കര നഷ്ടമാണ്. പെണ്ണെന്താക്കുന്ന?
എന്താ
അത് കുറച്ച് സ്മൂത്ത്നെസ് ഉണ്ട് ഇറച്ചി.
അതാ പുറത്ത് ആവോലി
ഇത് കുറച്ച് ഹാർഡുണ്ട്.
ആവോലി
ഇത് ടേസ്റ്റ് ഉണ്ടോ?
ആ എന്നാ പറഞ്ഞ ഹാർഡ്. നീ മറ്റേ ഇറച്ചികൾ ഭയങ്കര ഹാർഡാണ്.
ഇതാടാ സോഫ്റ്റ് ഉണ്ടല്ലോ.
അത് സോഫ്റ്റാണ്. ഇതും സോഫ്റ്റാണ്. ഇതിനൊക്കെ അത് ആവൂലിയാണ്.
ഇതാ ടേസ്റ്റ് കൂടുതലെന്ന് തോന്നുന്നു.
പിന്നെ ആവോലിക്കിൻ്റെ ടേസ്റ്റ് പിന്നെ
അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ടാ?
മിന്ന മോളെ
ആവോലി പിന്നെ സീബാസ്
അതെയോ,
ബാർബിക്യൂന്.
കൊള്ളാം. എടാ ചോറ് കഴിഞ്ഞല്ല, ചോറ് പറയും.
ആ അത് മതി, ചോറ് മതി, നീ തിന്ന് പിന്നെ നീ.
ചോറല്ലത്.
ഇത് കുറച്ചല്ലേ ഉള്ളൂ.
ആ
ചോറ് വേണമെങ്കിൽ എടുത്തോ, നോക്കണം.
മോളെ ഉപ്പാൻ്റെ അടുത്ത് കാര്യങ്ങളാ ഒറ്റയ്ക്ക് എപ്പോ എപ്പോ
ഇത് ആക്കണ്ട.
അങ്ങനെ എല്ലാം കൂടി പുളിയുണ്ടുള്ളൂ.
എനിക്കും വേണ്ട, പുളിയുണ്ട്. കാരണം അവർ ചേർക്കുന്ന മസാലയിൽ പുളിയുണ്ട്.
ഇത് നിങ്ങൾ ഇതൊന്നും കഴിക്കാത്ത ഒരാളു.
ഏത് നീ കഴിച്ചോ, നീ എല്ലാം നിനക്ക് തന്നെ.
നീ കഴിക്കുന്ന
നീ അത് കഴിച്ചോ, ഈ ഭാഗത്തേക്ക് കഴിക്കണ്ട.
ഇത് മീൻ അങ്ങനെയല്ല കേട്ടോ, എനിക്ക് കയ്യെത്തുന്നില്ല.
കുഴപ്പമില്ല. നീ
ഇരിക്കുന്ന നിങ്ങളിരിക്കുന്ന.
ഇല്ല ഇല്ല, സന്തോഷം സന്തോഷം.
കഴിക്കുന്ന കഴിക്കാം. അല്ല നാട്ടാറില്ല.
ഏയ് കഴിച്ചു. ഓ, അത് പ്രശ്നമൊന്നുമില്ല.
നിങ്ങൾക്ക് അങ്ങനെ നിങ്ങളങ്ങനെ അങ്ങനെ കഴിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നം വരും.
നമ്മളിപ്പോൾ കഴിച്ചതന്നെ കൊണ്ട്
അല്ല, അങ്ങനല്ല, കസ്റ്റമർ
നമ്മൾ ഡ്യൂട്ടിയിലല്ലേ.
എന്നെ ചോദിച്ചു.
അപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
പാലിനെ വേറെന്താ വായിച്ചു ബാക്കി നോക്കുന്ന ആരാണ്?
എല്ലാം കാലിയാക്കി.
പാല് ഒഴിച്ചിട്ട് നോക്ക്.
ഇത് തല മാത്രമാണല്ലോ ഉള്ളത്. ഇവിടെ ഇറച്ചിയുള്ളൊന്നും ഇല്ലേ? ഈ ഭാഗത്തൻ്റെ നീ ഈ ഭാഗത്തോട്ട് ഇങ്ങനെ
അത് ആവോലി ആയതുകൊണ്ടെല്ലാം തീർന്നു. അതിന്റെ
ഇന്നത്തെ പോലെ വില പറഞ്ഞു വെച്ചിട്ടുണ്ട്.
കൈ വന്നിടത്തേക്ക്, പക്ഷെ ആ ഭാഗത്ത് എങ്ങനെ കഴിഞ്ഞാൽ
ആ
ഞാൻ രാവിലെ പറയാന്ന് പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ.
ലാസ്റ്റ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ കഴിഞ്ഞ് ഒന്നും കൂടി അടിക്കുന്ന
ഫുഡ് വായിച്ച് വയറ് നിറഞ്ഞ് ഇല്ല അതിന്
ചായ. ഇവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചത്.
അന്നാരായിരുന്നു
അവിടെയും ഉണ്ട് ഒരു ഹോട്ടൽ. ആടാ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കഴിച്ചിന്.
അച്ഛൻ്റെ ഐസ്ക്രീം.
ഇത് അച്ഛൻ്റെ ഐസ്ക്രീമാ. മറ്റേത് അണക്ക് ഇങ്ങോട്ട് നടന്നു പോകണോ? നടന്ന് അങ്ങെത്തുമ്പോൾ എൻ്റെ ഫുഡിൻ്റെ ഇത് ആവും.
നീ ഇങ്ങോട്ടും ഞങ്ങൾ അങ്ങോട്ടും.
നിങ്ങളങ്ങോട്ടും ഇല്ല, അതിനെ നടന്നിട്ടില്ല, അങ്ങനത്തെ എൻ്റെ എത്തണം.
നിങ്ങൾ ഇവിടെ തന്നെയാണ്, നിങ്ങൾക്ക് അധികം നടക്കാനില്ല.
അപ്പോൾ ഫുഡെല്ലാം കഴിച്ച് പുറത്തിറങ്ങി കേട്ടോ. എൻ്റെ ബൈക്ക് കാണുന്ന അതാണ് വക്ര സൂക്ക്. അവിടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ബീച്ചിൻ്റെ സൈഡായത് മൊത്തം ആണല്ലേ, ഇത് ഫുള്ള് ബീച്ചിൻ്റെ സൈഡ്. എൻ്റെ വണ്ടി അങ്ങ് ആടെയാ വെച്ചിന്, കാരണം ഇവിടുന്ന് ഇങ്ങനെ വീഡിയോ എടുത്ത് പോകാൻ വേണ്ടിയിട്ട്. അന്നേരം ഇതാണ് ഇന്നത്തെ ചെറിയ വ്ളോഗ്. അടുത്ത നല്ല കാഴ്ചകളും വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye bye.